ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് സ്കിറ്റ് ഒന്നല്ല കേട്ടോ, ഇന്നൊരു വേറെ സബ്ജക്ട്, ഒരു പ്രധാനപ്പെട്ട എല്ലാ വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഒരു പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. വരാൻ കാരണം ഉണ്ടായിട്ടുണ്ട്, പറയുകയാണെങ്കിൽ കുറച്ചുണ്ട്, ഞാൻ പറയാം. അതിനു മുമ്പ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ എല്ലാവരും.
ഇതിവിടെ ഏതെങ്കിലും വീട്ടിലെ ആളുകൾ എന്തെങ്കിലും സാധനം കൊടുന്ന് ഇറക്കി വെച്ചിട്ടുള്ള സാധനമല്ല. ഇത് മുഴുവനായിട്ടും ഇവിടെയുള്ള ഓരോ ഈ പരിസരത്തുള്ള ഓരോ വീടുകളിൽ നിന്നും 50 രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് എടുത്ത വേസ്റ്റുകളാണ്. ആ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്, അത് കഴുകി വൃത്തിയാക്കി ഉണക്കി അവർക്ക് കൊടുത്ത് ചാക്കിലാക്കിയിട്ട് ഈ harithakarmasena എന്ന് പറയുന്ന ആളുകൾ വന്നിട്ട് എടുത്തു കൊണ്ടുപോയി കൊടുന്ന് വെച്ച സാധനമാണിത്. ഇപ്പൊ ഇത് മഴ കൊണ്ട് അതിന്റെ ചാക്ക് ഓരോ നായ പിന്നെ പിന്നെ തെരുവ് പട്ടികൾ വന്നിട്ട് ഓരോ ചാക്ക് എടുക്കും, അത് കടിച്ച് അതിന്റെ ഉള്ളിലത്തെ ഓരോന്ന് ഇതാ പുറത്തിട്ട് കണ്ടില്ലേ, ഈ പുറത്തിടും. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ശക്തമായ രീതിയിൽ പിന്നെ വെള്ളം പോണ സ്ഥലമാണ്. ഇതിങ്ങനെ വെള്ളം ഒലിച്ചിട്ട് നേരെ താഴെ പോയിട്ടുള്ള താഴെയുള്ള വീടുകളിലാണ് പിന്നെ ഇതിന്റെ ഇത് കിടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ 50 രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയ സാധനം മഴ കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതിപ്പോ ഏകദേശം ഇവിടെ കിടക്കൽ തുടങ്ങിയിട്ട് ഒരു 3 മാസത്തിന്റെ മുകളിലായി. അത് അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഇപ്പൊ അതിന് പുല്ലൊക്കെ മുളച്ച്, ഇപ്പൊ ഒരു പറയാണ് ഹൈറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ തന്നെ പിന്നെ പുല്ലുകൾ മുളച്ചിട്ടാണ് അതിന്റെ ഉള്ളിൽ കിടക്കുന്നത്. ഇതേമാതിരി തന്നെ കുറച്ച് അപ്പുറത്തുമുണ്ട്, ഒരു 200-300 മീറ്റർ പോയാലും ഇതിനേക്കാൾ കൂടുതൽ കിടക്കുന്നുണ്ട്. ഇങ്ങനെ കൊടുന്നിടാൻ വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ 50 രൂപ അവർക്ക് കൊടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം അവർ ചാക്കിലാക്കി കൊടുക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ്. ഇങ്ങനെ കൊടുത്തിടാനാണ് ഇപ്പൊ എന്റെ വീട്ടിലത്തെ സാധനം ഞാൻ പിന്നെ ചാക്കിലാക്കി കൂടെ കൊടുത്തിട്ടാ പോരെ. ഞാൻ എപ്പോഴും ഒരു ദിവസത്തിൽ 3-4 വട്ടത്തിൽ കൂടെ പോണ ആളാണ്. എനിക്ക് ചാക്കിലാക്കി ഇവിടെ കൊടുത്തിട്ടാ മതിയല്ലോ. എന്തിനാണ് അവർ കഷ്ടപ്പെട്ടിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ട് ഇത് എടുക്കേണ്ട ആവശ്യം? അപ്പൊ ഇതിനൊരു പരിഹാരം വേണം. കാരണം ഇതിവിടെ ഈ സാധനം ഇതിന്റെ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സാധനങ്ങൾ റോട്ടിൽ ഉപേക്ഷിക്കാനുള്ളതല്ല. ഇപ്പൊ ഇത് സാധാരണ ആദ്യമുള്ളത് ഓരോ വീടുകളിലെ പിന്നെ മാലിന്യങ്ങൾ അവരെ വരും സഹിച്ചിരുന്നത്. ഇപ്പൊ ആ മാലിന്യങ്ങൾ മുഴുവനും പുറത്തേക്ക് ഇട്ടിട്ട് നാട്ടുകാർ മുഴുവനും സഹിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. അതാണല്ലോ ഇപ്പൊ ഈ പഞ്ചായത്ത് ആരാണ് ഇതിന്റെ ഉത്തരവാദികളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഈ ചാക്ക് എണ്ണിയാൽ അറിയാം എത്ര വീടുണ്ട് എന്നുള്ളത്. ഇത് ഓരോ വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇതിവിടെ പുറത്ത് വന്ന് നോക്കുമ്പോ എല്ലാ വീട്ടിലുമായി.
എന്താല്ലേ നിങ്ങൾ കണ്ടില്ലേ ആ വീഡിയോ? നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ അത് ക്ലീൻ ചെയ്ത് കവറ് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഉണക്കിയെടുത്ത് അവരെ കയ്യിൽ കൊടുക്കുന്നു. കൂടാതെ അവർക്കത് കൊണ്ടുപോകുന്നതിന് 50 രൂപ എക്സ്ട്രാ നമ്മൾ കൊടുക്കുന്നു. നമ്മളടുത്ത് വാങ്ങുന്നത്, നമ്മൾ കൊടുക്കുന്നല്ല, നമ്മളടുത്ത് നിർബന്ധിച്ച് അവർ വാങ്ങുന്നു. എന്നിട്ട് പോയിട്ട് അതെല്ലാം എടുത്തിട്ട് കൊണ്ടുപോയിടുന്ന ഒരിടം അത്. ഇതേപോലെ കൊണ്ടുപോയിട്ടിട്ട് പല സ്ഥലത്തുനിന്നും ഒന്നാകെ കൂമ്പാരം പോലുള്ള വേസ്റ്റ് അറിയാതെ കത്തിപ്പോകുന്നു. അറിഞ്ഞിട്ടല്ല കേട്ടോ, മനഃപൂർവ്വം അറിയാതെ കത്തിപ്പോകുന്നു, അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ കത്തിച്ചിടുന്ന ആ കൂമ്പാരത്തില് ഏതെങ്കിലും സാധു, ഒന്നല്ലെങ്കിൽ വീടില്ലാത്തവർ, അല്ലെങ്കിൽ നമ്മളെ കണക്കിൽപ്പെടാത്ത കുറെ ആൾക്കാരുണ്ടല്ലോ, പാവപ്പെട്ടവർ, ഭിക്ഷക്കാരെന്നൊക്കെ പറയുന്നത്, അങ്ങനെയുള്ള ആരെങ്കിലും ഒന്ന് തല ചായ്ച്ച് അറിയാതെ ഉറങ്ങിപ്പോകുന്നു. അവരെ കൂട്ടി ഇത് കത്തിച്ച് ഭസ്മാക്കി പോകുന്നു. ആരൊന്നും പറയാനില്ല, ആരൊന്നും ചോദിക്കാനില്ല. ചോദ്യം ചെയ്യുമ്പോഴല്ലേ ഉത്തരം വേണ്ടുള്ളൂ. ചോദിക്കാനില്ലെങ്കിൽ അവിടെ ഉത്തരമില്ലല്ലോ. ഇവിടെ റൂം എടുത്തിട്ട് ഞങ്ങൾ ഒരു 3 മാസം ആവുന്നേ ഉള്ളൂ. ഈ മൂന്നാമത്തെ മാസം ആവുന്നുള്ളൂ, 2 മാസം. ഈ 2 മാസത്തിനുള്ളിൽ ഇവര് harithakarmasena വന്നിട്ടുള്ളത് ഒരു 6ഓ 7ഓ പ്രാവശ്യം വന്നിട്ടുണ്ടാവും. ഞാൻ എൻ്റെ വീട്ടില് ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമാണ് താമസം. കുട്ടികളെല്ലാം കല്യാണം കഴിച്ചതാണ്, പിന്നെ മോന് പുറത്താണ്, അറിയാലോ. അപ്പോൾ അവരെപ്പോഴെങ്കിലൊക്കെ അവർ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുള്ളത് കാരണം വളരെ ചുരുക്കം. വന്നാൽ തന്നെ രാവിലെ വന്ന് വൈകുന്നേരം പോകും, അല്ലെങ്കിൽ വൈകുന്നേരം വന്നാൽ പിറ്റേന്ന് പോകും. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ഏറിയാൽ നിൽക്കുള്ളൂ, അധികം കൂടുതൽ നിൽക്കാൻ പറ്റും മദ്രസ സ്കൂളിലൊക്കെ. അപ്പൊ അവർ വരുമ്പോഴേ കൂടുതലായിട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങേണ്ടി വരുന്നുള്ളൂ. ഞങ്ങൾക്ക് രണ്ടാൾക്കും പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു ദിവസം മീൻ കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ ചിക്കൻ വാങ്ങിയാൽ, അല്ലെങ്കിൽ എന്ത് വാങ്ങിയാലും അതൊരു 3-4 ദിവസമൊക്കെ ഞങ്ങൾ കൊണ്ടുനടക്കും. ഞങ്ങൾ രണ്ടുപേരായിട്ടുണ്ട്, അധികം കഴിക്കാത്ത രീതിയിൽ ഞങ്ങളത് മാനേജ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ കീസ കവറ് വളരെ കുറവാണ് ഞങ്ങൾ വീട്ടിൽ കിട്ടുന്നത്. ഇത് മാസം മാസം വരുമ്പോൾ ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, ഇതേപോലെ അണുകുടുംബം ഒരുപാടുണ്ടായിരിക്കും. ഈ മാസം മാസം 50 രൂപ വെച്ചിട്ട് നമ്മൾ കൊടുക്കാൻ നമ്മളടുത്ത് കവർ ഉണ്ടാവില്ല. ഈ 50 രൂപ നമ്മൾ അധ്വാനിച്ചിട്ട് വേണം വാങ്ങാൻ, അല്ലേ? ഈ ഇതിലിപ്പോ പ്ലാസ്റ്റിക് കവർ കൊടുക്കുന്നല്ല വിഷയം, 50 രൂപേൻ്റെയാണ് വിഷയം. ഈ കവർ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും പൈസ കൊടുക്കണം. ഈ പൈസ കൊടുത്തിട്ടില്ലെങ്കിലോ നമുക്ക് എതിരെ നടപടി ഉണ്ടാവും. അതുപോലെ നമ്മളുടെ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കും. അതുപോലെ പല പ്രശ്നങ്ങളും സർക്കാരിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് റദ്ദാക്കും. പിന്നെ നമ്മൾ സർക്കാരിൻ്റെ വല്ല കാര്യത്തിന് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മളടുത്തുനിന്ന് അതിൻ്റെ ഡബിൾക്ക് ഡബിളായിട്ട് അവർ ഫൈൻ ഉണ്ടാക്കും. പിന്നെ അതുപോലെ പല പ്രശ്നങ്ങളും പിന്നെ നാട്ടുമ്പുറത്തും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവർ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളതിനെ പ്രതിരോധിക്കാൻ നിന്നാൽ നമ്മൾ ഒറ്റപ്പെടും. നമ്മളതിനെതിരായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെടും. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഘട്ടമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇത് ക്യാഷാണ് അവരാവശ്യം, അല്ല മാലിന്യം നീക്കലാണ്. അതായത് ഈ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യേണ്ടതാണോ ആവശ്യം, അതോ 50 രൂപ മാസം മാസം കിട്ടുന്നതാണോ വേണ്ടത് ഇവർക്ക്? ഇതിൽ ഈ 50 രൂപ എന്ന് പറയുന്നത് ഞാൻ എന്താണെന്ന് വെച്ചാൽ, മാസത്തിൽ കൊടുക്കാൻ നമ്മളടുത്ത് 4ഓ 5ഓ കവർ ഉണ്ടാവും, അല്ല 5ഓ 6ഓ കവർ ഉണ്ടാവും. നമ്മൾ മാസം മാസം 50 രൂപ കൊടുക്കും. ഇതൊരു 3 മാസം കൂടുമ്പോൾ വന്നാണെങ്കിൽ പിന്നെയും വേണ്ടില്ല. അങ്ങനെ ഒരു ഡേറ്റ് ഒരു സമയം വെക്കുക, ഇന്ന ഒരു വാർഡിൽ ഇന്ന ഒരു ഏരിയക്ക് ഓരോ ഇപ്പൊ വാർഡ് അങ്ങനെ കണക്കൂട്ടിയിട്ട് അല്ലെങ്കിൽ പോലും ഓരോ ഏരിയയെങ്കിലും കണക്കൂട്ടിയിട്ട് ഇന്ന ഏരിയക്ക് 3 മാസം കഴിഞ്ഞിട്ട് ഇവിടെ പോവാം, ആ ഏരിയക്ക് 3 മാസം കഴിഞ്ഞിട്ട് പോവാം. അപ്പൊ ഉള്ള സ്റ്റാഫുകൾക്ക് തന്നെ എല്ലാ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അവരാവശ്യമുണ്ടെങ്കിലും ആവശ്യമില്ലെങ്കിലും ഒരു മാസത്തിനുള്ളിൽ 2 മാസത്തിനുള്ളിൽ 6-7 പ്രാവശ്യം അവർ വരുന്നുണ്ടെങ്കിൽ അതിന്റെ ആത്മാർത്ഥത എത്രമാത്രമുണ്ട്. എന്നാൽ ഈ ആത്മാർത്ഥത ഈ വേസ്റ്റ് കൊണ്ട് ഇട്ടിട്ട് അത് പിന്നെ റീസൈക്കിൾ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ അത് മാലിന്യം വേറെ രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്നതിലോ ഇവർക്ക് ഉത്തരവാദിത്തം ഉണ്ടോ? ആ ഉത്തരവാദിത്തം അതിലില്ല. ക്യാഷ് വാങ്ങുന്നതിൽ മാത്രം ഉത്തരവാദിത്തം. അതിന് വേണ്ടിയിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്താനും പിന്നെ പേടിപ്പിക്കാനും ഒക്കെ ഇവർക്ക് പറ്റും. വീട് വീടാന്തരം വന്നിട്ട് വീട്ടമ്മമാരോടോ മറ്റുള്ളവരോടോ പറഞ്ഞിട്ട് അതിന്റെ കാരണങ്ങൾ എന്ത്. അത് ഞാനേ ഇപ്പം രണ്ടാമത്തെ മാസം വന്നപ്പോ, അതായത് കഴിഞ്ഞ മാസം വന്നപ്പോ ഞാൻ പറഞ്ഞില്ല പ്ലാസ്റ്റിക് ഇല്ലാന്ന് പറഞ്ഞു. അപ്പോഴാ കവർ ഇല്ലാന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞ് ഒരു വീടാകുമ്പോൾ കവർ വേണല്ലോ. നമുക്ക് കവർ ഇല്ലാതിരിക്കാൻ, അതായത് പ്ലാസ്റ്റിക് നിരോധനം എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് പിന്നെ വീട്ടിൽ വരാൻ സാധ്യത ഇല്ലല്ലോ. അത് ഷോപ്പിൽ എത്തുമ്പോഴല്ലേ, അത് സാധനങ്ങൾ വാങ്ങുമ്പോഴല്ലേ നമ്മളെ വീട്ടിലെത്തുന്നത്. അല്ലാതെ പ്ലാസ്റ്റിക്കിന് കയ്യും കാലൊന്നുമില്ലല്ലോ നടന്നു വരാൻ. അപ്പൊ നമ്മളടുത്ത് വരുന്നത് നമ്മൾ ക്യാഷ് കൊടുത്തിട്ടാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്, അതിൽ വരുന്നതാണ് ഈ കവറുകൾ. അപ്പോ അവിടെ നിരോധിച്ചാൽ നമുക്ക് പോയി വാങ്ങാലോ. പണ്ടൊക്കെ നമ്മളെ കാലത്തൊക്കെ, ഞങ്ങളൊക്കെ കുട്ടികളാണ് കാലത്തൊക്കെ പത്രം, ന്യൂസ് പേപ്പറുകൾ, വേസ്റ്റ് പേപ്പറുകൾ ബാലൻസ് ഉള്ളത് എല്ലായിടത്തുനിന്നും വാങ്ങിയിട്ട് ഇതേപോലെ ഓരോ വീട്ടിലും നിന്ന് ആൾക്കാർ പിന്നെന്താ മൈദീന്റെ ഒക്കെ കൊണ്ട് കവർ ഉണ്ടാക്കിയിട്ട് കൊണ്ട് വിൽക്കലായിരുന്നു. അത് സ്കൂൾ കുട്ടികൾക്കൊക്കെയാണ് അധികം അതുണ്ടായിരുന്നത്. അവരുടെ കയ്യിൽ 10 രൂപ കിട്ടുകയും ചെയ്യും. എന്നാൽ ആ കവറിൽ നമ്മൾ സാധനങ്ങൾ കൊണ്ടുവന്നാൽ നമുക്ക് അപ്പൊ ചോദിക്കും, ഓയിൽ പോലുള്ള പിന്നെ ലിക്വിഡ് സാധനങ്ങൾ എങ്ങനെ കൊണ്ടുവരാം? കുട്ടികളുണ്ട്, കുട്ടികളായിട്ട് പോകണം, അങ്ങനെ കൊണ്ടുവരാം. അങ്ങനെയൊക്കെ തന്നെ ലീന പണ്ട് ചെയ്തിരുന്നത്. അതേപോലെ ആവണേ വേണ്ടില്ല. ഇതിപ്പോ നമ്മള് ക്യാഷ് കൊടുത്താലും പിന്നെ ഈ മാലിന്യം വേറൊരു വകുപ്പിൽ നമുക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണെന്നുള്ളത് അറിയുമ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ്. ഇത് കഴുകി ഉണക്കുന്നതാണ് ഏറ്റവും വലിയ മടി എല്ലാ വീട്ടമ്മമാരും. ആ കഴുകി ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പല ഉപകാരങ്ങൾ അതുകൊണ്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് പോയിട്ട് സാധനങ്ങൾ വീണ്ടും വാങ്ങാനും പറ്റും, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത് കഴുകലും ഉണക്കലും ബുദ്ധിമുട്ടായി അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഇത് കൊടുത്തിട്ട് നമ്മൾ അയൺ ചെയ്ത് വരെ കൊടുക്കുന്ന മാതിരി കൊടുത്തിട്ട് ഇവർ കൊണ്ടുപോയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരും. അതിലൂടെ നമ്മളെടുത്ത് 50 രൂപ അവർ വാങ്ങുകയും ചെയ്യും. ഇപ്പൊ ഇതില് ഞാൻ ഒരു ചാനലിൽ കണ്ടതാണ് കേട്ടോ. ആ ചാനലിൽ കണ്ടപ്പോൾ അവര് അതിലൊരു വോയിസ്, അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു വോയിസ് അവർ വിടുന്നുണ്ട്. ആ വോയിസും കൂടെ നിങ്ങൾക്കൊന്ന് കേട്ടു.
ഞങ്ങള് അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ ഒരു അയൽവാസിയുണ്ട്. അപ്പോൾ അവരൊറ്റക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതേപോലെ അവർക്ക് സുഖമില്ലാണ്ടായി ഹോസ്പിറ്റലായപ്പോൾ ഒരു മാസമെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ വീട്ടിൽ വന്നത്. അപ്പോൾ പിന്നെ ഇവർ വന്നേരം പിന്നെ പ്ലാസ്റ്റിക് ഇല്ലാന്ന് പറഞ്ഞു. കാരണം അവർ ഒരു മാസം വീട് പൂട്ടിയിട്ട് വീട്ടിൽ എന്തായാലും പ്ലാസ്റ്റിക് ഉണ്ടാവില്ല. എന്നിട്ട് ഇല്ലാത്തതുകൊണ്ടും, കാരണം കഴിഞ്ഞ മാസം അങ്ങനെ അവർ പിറ്റത്തെ മാസം വന്നത് 2 മാസത്തെയും കൂടി വീടാക്കി. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ആ വീട്ടിൽ ആൾ നിൽക്കുന്നില്ല, ഒരു മാസമായി ആ വീട്ടിൽ ആളില്ലാണ്ട് വീട് പൂട്ടി കിടക്കുന്നത്, അവർ പ്ലാസ്റ്റിക് അങ്ങനെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും കൂടുമ്പോൾ ഒരു പാല് വാങ്ങുന്നല്ലാണ്ട് അങ്ങനെ കൂടുതലായിട്ട് അവർക്ക് പ്ലാസ്റ്റിക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ പറയുന്നത് പഞ്ചായത്തിൽ പോയി പറഞ്ഞു, അതൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല, പിന്നെ എന്തായാലും ഇത് നിർബന്ധമായിട്ട് അടക്കണം, പ്ലാസ്റ്റിക് അല്ല മുഖ്യം, 50 രൂപയാണ്. ഞാനെല്ലാം പറഞ്ഞു. പക്ഷെ അതൊന്നും അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവരെന്തായാലും പൈസ വാങ്ങിയിട്ടേ പോകും. പിന്നെ അമ്മമാർ ഇവിടെ ഇല്ലെങ്കിൽ നമ്മൾ 2 മൂന്നാഴ്ച നമ്മളെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ പൈസ എന്തായാലും കൊടുക്കണം. ആ സ്ത്രീ ആ ഒരു അയൽവാസി തന്നെ ഒറ്റയ്ക്ക് നിൽക്കുന്നല്ലേ, അപ്പം അവരോടെല്ലാം അങ്ങനെ വാങ്ങേണ്ട ആവശ്യമില്ല, കാരണം അവരങ്ങനെ ജീവിക്കുന്നേ.
പിന്നെ അവരോട് അങ്ങനെ ഇങ്ങനെ ഇല്ലെങ്കിൽ അത് തന്നേ പറ്റൂ എന്നുള്ളൊരു രീതിയാണ്. വൃത്തിയാക്കുകയും ചെയ്യണം, 50 രൂപയും കൊടുക്കണം. അതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ട്.
കേട്ടില്ലേ? ഇതുപോലെ പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, എല്ലാവരും പേടിച്ചിട്ടിരിക്കുന്നതാണ്. ഓരോ വണ്ടിന്റെ ബാക്കിലും, വലിയ വലിയ വണ്ടിന്റെ ബാക്കിലും, ബസ്, ലോറി, ഇതിന്റെയൊക്കെ ബാക്കിൽ പോകുമ്പോൾ അതിൽ നിന്ന് വരുന്ന പുകയൊക്കെ എത്ര പോരുണ്ടല്ലേ? അതൊന്നും ഒരു വിഷയമല്ല, ഇതാണ് വിഷയം. അതായത് പ്ലാസ്റ്റിക്കും അല്ല വിഷയം. വിഷയം ആകെ വരുന്നത് എന്താണ്? ഇതാണ്, പൈസ ആണ്. നമ്മൾ നിർബന്ധമായിട്ട് അവർക്ക് കൊടുത്തിരിക്കണം, ഇല്ലെങ്കിൽ നമ്മളോട് ആനുകൂല്യങ്ങൾ കട്ടാക്കും. പെൻഷൻ വരുന്നുണ്ടെങ്കിൽ പെൻഷൻ വരെ കട്ടാക്കും. അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത് കേട്ടോ. അതുപോലെ ആനുകൂല്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ളത് കട്ടാക്കും, ഫൈനിടും, പിന്നെ നികുതി അടക്കാൻ പോകുമ്പോൾ അതിൽ കൂടെ നമ്മൾ കൊടുക്കണം. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്തൊരു അനീതിയാണല്ലേ? എന്താണ് ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? നമ്മൾ ടാക്സ് കൊടുക്കുന്ന നമ്മുടെ നാട്ടില് നമ്മൾ വോട്ട് ചെയ്ത് നമ്മൾ എന്താ പറയാ പ്രതിനിധിയാക്കുന്ന, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനാധിപത്യ രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വായിക്കുന്ന ഈ ഇന്ത്യയിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി തിരിയുന്നിടത്തും മറിയുന്നിടത്തും നമ്മൾ ക്യാഷ് കൊടുക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് സ്വാതന്ത്ര്യമുള്ളത്? ഇത്രയും ഉത്തരവാദിത്തം ഇല്ലാത്ത ആൾക്കാർ, അതായത് നമ്മളെ തൊടുവില് നമ്മൾ മാത്രം സഹിക്കേണ്ട സാധനം നാട്ടുകാർ മൊത്തം സഹിക്കേണ്ടി വരുന്നുണ്ട്. അതിന് നമ്മൾ കൂലിയും കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കൊടുത്താളി ഈ പുക, അതുപോലെ എല്ലാവരും എന്താ പറയാ ഇതായിക്കോട്ടെ, എല്ലാവർക്കും അസ്വസ്ഥത വന്നോട്ടെ, എല്ലാവർക്കും ബുദ്ധിമുട്ട് വന്നോട്ടെ, അതിന് ഈ ക്യാഷ് നിങ്ങൾ കൊണ്ടേക്കും എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്. എത്ര അനീതിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ ഞാൻ നിയമത്തിനെതിരായിട്ടൊന്നും പറയുന്നില്ല, പക്ഷെ ഈ നിയമം വന്നതുകൊണ്ട് ആർക്കും ഗുണം എന്നുള്ളതും കൂടെ അറിയണം. 50 രൂപന്റെതും അല്ല വിഷയം, പക്ഷെ ഈ 50 രൂപ വാങ്ങിയിട്ട് ഈ കവറുകൾ കൊണ്ടുപോയിട്ട് പിന്നെ ചെയ്യുന്നത് എന്താണെന്നുള്ളതാണ്. അതും ഒന്നുമില്ലാത്തവർക്ക്, സാധാരണക്കാരായ സാധാരണക്കാർ കൂലിപ്പണി എടുത്തിട്ട് ഒരു മാസത്തെ വാടക പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് അവര്, അതായത് നമ്മുടെ നാട്ടിലെ അവസ്ഥ എല്ലാവർക്കും അറിയാം. 6 മാസം വെയിലും 6 മാസം മഴയാണെങ്കിൽ പോലും 6 മാസത്തെ വെയിൽ നമുക്ക് കിട്ടുന്നില്ല. ഈ വെയിൽ കിട്ടുന്ന ആ സമയങ്ങളിലാണ് വല്ല ജോലിയും എല്ലാവർക്കും നടക്കുന്നത്. അതിൽ നിന്നാണ് വല്ലതും കിട്ടുന്നത്. ബാക്കിയുള്ള മാസങ്ങളിൽ ഈ മഴയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, കാലാവസ്ഥ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കടങ്ങളും കള്ളികളും മേടിച്ച് മറ്റുള്ളത് ലോണൊക്കെ എടുത്തിട്ടാണ് ബാക്കിയുള്ള ഉപജീവന മാർഗം നടക്കുന്നത്. സാധാരണക്കാരെ ജീവിതം പറയുന്നത്. അത് തീർക്കാൻ നമ്മൾ ഈ ബാക്കിയുള്ള വെയിലറിക്കുന്ന, അതായത് നല്ല കാലാവസ്ഥ വരുന്ന 4 മാസത്തുണ്ടെങ്കിൽ ആ 4 മാസം കൊണ്ടാണ് നമ്മൾ പിന്നെ കടം വീട്ടുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥ, അതായത് വാടകയ്ക്കും മറ്റുള്ളവർക്ക് നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഞാൻ പറയുന്നത്. അണ്ണാച്ചി ഉണ്ടാവും, അതുപോലെ ലോൺ ഉണ്ടാവും, അതുപോലെ മറ്റുള്ളവർക്ക് കടങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, കടങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ വീട്ടുന്നത് ഈ ഇത്രയും സമയം കൊണ്ടാണ്. അതിന്റെ ഇടയിലാണ് ഈ ദിവസേന മാസം മാസം 50 രൂപ എന്ന് പറഞ്ഞിട്ട് വേറൊരു പിരിവും കൂടെ വരുന്നത്, നിർബന്ധിതമായ ഒരു പിരിവും കൂടെ വരുന്നത്. അതുകൂടെ കൊടുക്കുമ്പോൾ മനുഷ്യന്റെ അവസ്ഥ എന്താണെന്ന് ആലോചിക്കുക. 4-5 കുട്ടികളുള്ള ഒരവസ്ഥ, അതുപോലുള്ള രോഗികളായി കിടക്കുന്ന ഒരവസ്ഥ, അവരൊക്കെ വീട്ടിൽ ഇതെല്ലാം ചെയ്യുന്നതിന്റെ ഇടയിൽ കൂടെ ഈ 50 രൂപ നിസ്സാരമൊന്നല്ല. 50 രൂപ ഉണ്ടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, 50 രൂപ നമുക്ക് വലുതാണ്. അപ്പൊ ക്യാഷാണോ ഇവരെ ആവശ്യം, അതോ മാലിന്യമുക്ത കേരളം എന്താണെന്നുള്ളതൊന്നും പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. വേറെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് ചെയ്യാതിരിക്കാം കേട്ടോ. ഓക്കെ.